നമസ്കാരം. ഈ അടുത്ത കാലത്തായി അജ്ഞാതന്മാർ india തേടുന്ന നിരവധി പാക് ഭീകരവാദികളെ പാകിസ്ഥാനിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇന്ത്യൻ ചാരസംഘടനയായ റോ ആണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് നമ്മളൊക്കെ ആഘോഷിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ pakistan തന്നെ ഇന്ത്യൻ ചാരസംഘടനയ്ക്കെതിരെ നേരിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം സിയാൽകോട്ടിലും റാവൽകോട്ടിലും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ സംഘടനകളിലെ രണ്ട് ഭീകരവാദികളെ വധിച്ച സംഭവത്തിലാണ് ഇന്ത്യക്കെതിരെ ആരോപണം ഇപ്പോൾ ഉയർന്നത്. ഇരു കൊലപാതകങ്ങളിലും ഇന്ത്യൻ ഏജന്റുമാരെ ബന്ധപ്പെടുത്തുന്നതിന് വിശ്വസനീയമായ തെളിവുണ്ടെന്ന് pakistan വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് സൈറസ് സജ്ജാദ് ഖാസിയാണ് അവകാശപ്പെട്ടത്. india പാകിസ്ഥാനിൽ ദേശീയവും നിയമവിരുദ്ധവുമായ കൊലപാതകങ്ങൾ നടത്തുകയാണെന്ന് ഒരു പത്രസമ്മേളനത്തിലാണ് ഖാസി ആരോപിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പത്താൻകോട്ട് വ്യോമസേന താവളത്തിലുണ്ടായ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷാഹിദ് ലത്തീഫ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനൊന്നിന് സിയാൽകോട്ടിലെ പള്ളിയിൽ വെച്ചാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. മറ്റൊരു സംഭവ വികാസത്തിൽ ജമ്മു കാശ്മീരിൽ നടന്ന ഡാൻഗ്രെ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ അബു ഖാസിം എന്ന റിയാസ് അഹമ്മദ് റാവൽകോട്ടിലെ പള്ളിയിൽ വെച്ചും വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഇന്ത്യൻ ഏജന്റുമാർ പാകിസ്ഥാനിൽ കൊലപാതകങ്ങൾ നടത്താൻ വിദേശ മണ്ണിലെ സാങ്കേതിക വിദ്യയും സുരക്ഷിത താവളങ്ങളും ഉപയോഗിച്ചുവെന്നും അവർ റിക്രൂട്ട് ചെയ്യുകയും സാമ്പത്തിക സഹായം നൽകുകയും കുറ്റവാളികളെയും ഭീകരവാദികളെയും സംശയിക്കാത്ത സാധാരണക്കാരെയും ഈ കൊലപാതകങ്ങളിൽ പങ്കുവഹിക്കാൻ റിക്രൂട്ട് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്തുവെന്നും ഖാസി ആരോപിച്ചു. ഖലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ തങ്ങളുടെ മണ്ണിൽ india വധശ്രമം നടത്തിയെന്ന് കാനഡയും അമേരിക്കയും ആരോപിക്കുന്ന സമയത്താണ് പുതിയ സംഭവ വികാസം. അതേസമയം രണ്ട് pakistan ഭീകരവാദികളുടെ കൊലപാതകത്തിൽ ഇന്ത്യൻ ഏജന്റുമാർക്ക് പങ്കുണ്ടെന്ന പാകിസ്ഥാന്റെ അവകാശവാദം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിരസിച്ച് രംഗത്തെത്തി. pakistan തെറ്റായതും ദുരുദ്ദേശപരവുമായ india വിരുദ്ധ പ്രചരണം നടത്തുകയാണെന്നും pakistan വിതയ്ക്കുന്നത് എന്താണോ അതാണ് കൊയ്യുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. pakistan വിദേശകാര്യ സെക്രട്ടറിയുടെ ചില പരാമർശങ്ങളെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ ഞങ്ങൾ കണ്ടു. വ്യാജവും ദുരുദ്ദേശപരവുമായ india വിരുദ്ധ പ്രചരണങ്ങൾ നടത്താനുള്ള പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ ശ്രമമാണിത്. ലോകത്തിന് അറിയാവുന്നതുപോലെ pakistan പണ്ടേ ഭീകരവാദത്തിന്റെയും സംഘടിത കുറ്റകൃത്യങ്ങളുടെയും നിയമവിരുദ്ധമായ രാജ്യാന്തര പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം പത്രപ്രസ്താവനയിൽ പറഞ്ഞു. pakistan വിതയ്ക്കുന്നത് കൊയ്യും. സ്വന്തം തെറ്റുകൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ന്യായീകരിക്കാനാകില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഏതായാലും ലോകം മുഴുവൻ ഈ വാർത്ത ശ്രദ്ധാകേന്ദ്രമാവുകയും ഇന്ത്യൻ ചാരസംഘടനയായ റോ ചർച്ചാ വിഷയമാവുകയും ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.